അതുകൊണ്ടാണ് മൊയ്തീമാലയിൽ അത് വരി വ്യക്തമായി വന്നത്. അതാണ് പറഞ്ഞത്. എന്താണ്? അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മജ്‌ലിസിൽ ഹാളിറാകുന്നോവർ. അപ്പോൾ പുലമ്പോക്കെ പുതിയ ഇസ്ലാമീനെ അബ്ദാലന്മാരാക്കി കൽപ്പിച്ച് വെച്ചോവർ. ആ അബുദാലമിലാണ് ഞാൻ കയറിയിരിക്കുന്നത്.
അതാണ് ആ കയറിയിരിക്കുന്ന മറ്റേ അമ്പിയാക്കന്മാര് ഔലിയാക്കന്മാര് അതിന്റെ മേലെ കയറിയിരിക്കുന്നത്. എനിക്ക് ഈ പച്ചട്ട ഈ പെണ്ണിനോടും പാട്ടുപാടി പെണ്ണിനോടും ഒന്നും പറയാനില്ല.
ഞാൻ ഇപ്പൊ നിങ്ങളുടെയൊക്കെ മുന്നില് പിച്ചക്കാരിയാണ്,
കാരണം എന്താ വെച്ചാൽ നിങ്ങളെ കൊണ്ട് എനിക്ക് പുച്ഛ തോന്നണത്. എനിക്ക് പുറത്തിരിക്കുന്ന ആ പർദ്ദട്ട സാരി പർദ്ദട്ട ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വാടകക്കാരിയാണ്, ദരിദ്രവാസിയാണ്, പട്ടിണിക്കാരിയാണ്.
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല സഹോദരിമാരെ?
പക്ഷെ ഞാൻ എന്റെ
ഇങ്ങനത്തെ ഈ കൂടോത്തരം ഈ ഇങ്ങനത്തെ വേണ്ടാത്തരങ്ങളിലേക്കൊന്നും പോവാതെ ഇവരൊക്കെ എന്ത്?
അള്ളാന്റെ മുന്നില് രാജകുമാരിയാണ്.
നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇവരെ പോലത്തെ ആളുകളുടെ അടുത്തേക്ക് നിങ്ങൾ പോകുന്നത്.
എന്റെ മലക്കുകൾ ഇവിടെ കിതാബിലേക്കാണ് വീശി തരിക.
ഇവരെക്കാൾ എത്രയോ അന്തസ്സാണ് നാട്ടിൽ പിച്ചെടുത്ത് തിന്നുന്നവർക്ക്. അവർക്ക് അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്, അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്.
സയ്യിദ് കുടുംബം എന്ന് പറഞ്ഞിട്ട് സയ്യിദ് കുടുംബത്തിന്റെ അത് മാത്രമല്ല ഞാൻ മേടിച്ചിട്ടുള്ളത്.
ഇവര് വെറും കസാല നേടി നിങ്ങൾ പൈസ കൊണ്ടുകൊടുക്കണം. എന്താ അവർക്കൊരു സുഖല്ലേ?
എന്റെ അള്ളാന്റെ അടുത്തേക്ക് ഞാൻ തല ഉയർത്തി നിൽക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തികളാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത് തന്നെ വളരെ നല്ല പ്രവൃത്തി ചെയ്യണം.
ആ റൂട്ടിലേക്ക് വന്നാലാണ് മറ്റതെല്ലാം കൊണ്ടു നടക്കുന്നത് വെറും ശൈത്താനാണ്.
ഷെയ്ത്താൻ.